കേരളത്തിൽ ബി ജെ പിക്ക് ജയിക്കാനായത് അപകടകരമായ സാഹചര്യമെന്ന് I N L സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ. ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം പ്രതീക്ഷ നിർഭര പ്രതീക്ഷാ നിർഭരമാണെന്നും എന്നാൽ കേരളത്തിൽ ഇടതുമുന്നണിക്ക് പ്രതീക്ഷയ്ക്കൊത്തുയരാൻ കഴിഞ്ഞില്ലെന്നും അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. താൻ ചെറുപ്പകാലം മുതൽ ഇടതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്തയാളാണെന്നും മുസ്ലിം ലീഗിലേക്കെന്നല്ല ഒരു പാർട്ടിയിലേക്കും പോകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേരളത്തിൽ വലിയ വിജയമുണ്ടാകും എന്ന് തന്നെയാണ് നമ്മളൊക്കെയും പ്രതീക്ഷിച്ചത്. പ്രതീക്ഷക്കൊത്ത് ഉയരാൻ ഈ റിസൾട്ട് ആയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപകടകരമായ മറ്റൊരു സാഹചര്യം, പ്രബുദ്ധമായ കേരളത്തിൽ ബി ജെ പിയുടെ സാന്നിധ്യം അറിയിക്കാൻ ഇക്കാലമത്രയും അവർക്ക് സാധിച്ചിരുന്നില്ല. തൃശ്ശൂർ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് മത്സരിച്ചിട്ട് പോലും കോൺഗ്രസ് ഏതാണ്ട് എൺപത്തയ്യായിരത്തിലധികം വോട്ടുകൾ മറിച്ചുകൊണ്ട് ബി ജെ പിയെ ജയിപ്പിച്ചിരിക്കുന്നു എന്നത് ദുഃഖകരമായ ഒരു വസ്തുതയാണ്. കുട്ടിക്കാലം മുതൽ ഇടതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്ത ഒരാളാണ് ഞാൻ. വിദ്യാർത്ഥി ഫെഡറേഷനിലൂടെയാണ് ഞാൻ രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥ വന്നത്. ആ അടിയന്തരാവസ്ഥക്കെതിരായി ശക്തമായ നിലപാടെടുത്തതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് ശിക്ഷാ നടപടിക്ക് വിധേയമായ ഒരാളാണ്. അന്ന് തൊട്ടിങ്ങോട്ട് ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എൻ്റെത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിൽ പോയിട്ട് മറ്റേതെങ്കിലും ഒരു പാർട്ടിയിൽ ഒരു ഘട്ടത്തിലും പോകുന്ന ഒരു നിലപാട് എൻ്റെ ഭാഗത്തുണ്ടാകാൻ പോകുന്നില്ല.